31 31 പറവൂർ വടക്കേക്കര സർവീസ് സഹകരണ ബാങ്കിന്റെ ഓണാഘോഷ പരിപാടികൾക്ക് തുടക്കമായി. ഇതോടനുബന്ധിച്ച് ആരംഭിച്ച കൺസ്യൂമർ ഫെഡ് ഓണച്ചന്തയുടെ ഉദ്ഘാടനം ചിറ്റാറ്റുകര പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ടി.എസ്. രാജൻ നിർവഹിച്ചു. 31 31 പറവൂർ വടക്കേക്കര സർവീസ് സഹകരണ ബാങ്കിൽ ഓണാഘോഷങ്ങളുടെ ഭാഗമായി കൺസ്യൂമർ ഫെഡ് ഓണച്ചന്തയുടെ ഉദ്ഘാടനം ചിറ്റാറ്റുകര പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ടി.എസ്. രാജൻ നിർവഹിച്ചു. കയർ, കൈത്തറി സ്റ്റാളുകളുടെ ഉദ്ഘാടനം വടക്കേക്കര പഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ നിർവഹിച്ചു. ബാങ്ക് പ്രസിഡന്റ് പി.എ. റഷീദ് അധ്യക്ഷനായിരുന്നു.
വടക്കേക്കര സർവീസ് സഹകരണ ബാങ്ക് 31 31 എല്ലാ വർഷവും നടത്തപ്പെടാറുള്ള ഓണാഘോഷത്തിന്റെ ഭാഗമായി ഓണാഘോഷത്തിന് തുടക്കം കുറിക്കുകയാണ്. ഇന്ന് കൺസ്യൂമർ ഫെഡ് ഓണച്ചന്ത ഉദ്ഘാടനവും കൂടാതെ കയർ കൈത്തറി ഉദ്ഘാടനവും നടന്നു. നാളെ 70 വയസ്സ് കഴിഞ്ഞ ആളുകളുടെ പെൻഷൻ വിതരണവും മൂന്നാം ദിവസം അന്നപൂർണ കിറ്റ് വിതരണവും അടക്കം സമാപന സമ്മേളനത്തോടനുബന്ധിച്ച് കൈകൊട്ടിക്കളി എന്നീ പരിപാടികളാണ് ബാങ്ക് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. എല്ലാ നല്ലവരായ സഹകാരികളെയും ഈ സംരംഭത്തിലേക്ക് ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു.
ഭരണസമിതി അംഗങ്ങളായ രാഗിണി പ്രമേഷ് സ്വാഗതവും പി.കെ. ഉണ്ണി നന്ദിയും പറഞ്ഞു. ബാങ്ക് ഭരണസമിതി അംഗങ്ങൾ, സെക്രട്ടറി കെ.എസ്. ജെയ്സി തുടങ്ങിയവർ സംസാരിച്ചു.